Pakistan cricket team മുൻ നായകൻ ഷുഐബ് മാലിക്കുമായി ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസ വേർപിരിയാൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് പിതാവ് ഇമ്രാൻ മിർസ. സാനിയ മിർസയുമായി ഔദ്യോഗികമായി വേർപിരിഞ്ഞിട്ടാണോ ഷുഐബ് മാലിക് വീണ്ടും വിവാഹിതനായെന്ന ചോദ്യത്തിന് മറുപടി നൽകവെയാണ് സാനിയയുടെ പിതാവ് ഇമ്രാൻ മിർസ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. വിവാഹമോചനത്തിന് മുൻകൈയെടുത്തത് സാനിയ തന്നെയാണെന്നും മുസ്ലിം സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടുന്നതിനുള്ള നിയമപ്രകാരമാണ് സാനിയ തീരുമാനമെടുത്തതെന്നും ഇമ്രാൻ മിർസ വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പ്രതികരിച്ചു. ഷുഐബ് മാലിക് മൂന്നാം തവണയും വിവാഹിതനായ വാർത്തകളും ചിത്രങ്ങളും പുറത്തുവന്നതിന് പിന്നാലെ ഷുഐബും സാനിയയും ഔദ്യോഗികമായി വേർപിരിഞ്ഞോ എന്ന ചോദ്യം ആരാധകർ ഉയർത്തിയിരുന്നു. ഇമ്രാൻ മിർസയുടെ പ്രതികരണത്തോടെ സാനിയയും ഷുഐബും ഔദ്യോഗികമായി വേർപിരിഞ്ഞുവെന്ന വാർത്തകൾക്കും സ്ഥിരീകരണമായിരിക്കുകയാണ്. ഇന്നലെ ഷുഐബ് മാലിക് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ച വിവാഹ ചിത്രങ്ങളിലൂടെയാണ് ആരാധകർ താരത്തിന്റെ വിവാഹ വാർത്ത അറിഞ്ഞത്. പാക് നടി സന ജാവേദിനെയാണ് മാലിക് വീണ്ടും വിവാഹം കഴിച്ചത്. മാലിക്കിന്റെ മൂന്നാം വിവാഹമാണിത്. സന ജാവേദിന്റെ രണ്ടാം വിവാഹവും. രണ്ടായിരത്തി ഇരുപതിൽ പാക് ഗായകൻ ഉമൈർ ജസോളിനെ സന വിവാഹം കഴിച്ചിരുന്നു. വിവാഹ വാർത്തയ്ക്ക് പിന്നാലെ ഇൻസ്റ്റഗ്രാമിൽ സന ജാവേദ് പ്രൊഫൈൽ പേര് സന ഷുഐബ് മാലിക് എന്നാക്കുകയും ചെയ്തു. പാക് നടി സന ജാവേദുമായി വിവാഹിതനായ വിവരം മാലിക് തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. സനയുമായി മാലിക് ഡേറ്റിംഗിലാണെന്ന് നേരത്തെ വാർത്തകൾ പുറത്തുവന്നിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് സാനിയയും ഷുഐബും വിവാഹിതരാവുന്നത്. ഈ ബന്ധത്തിൽ ഇവർക്കൊരു കുട്ടിയുണ്ട്. കുറച്ചു കാലമായി ഇരുവരും പിരിഞ്ഞാണ് താമസിച്ചിരുന്നതെങ്കിലും കഴിഞ്ഞ വർഷം ദുബായിൽ സാനിയയും മാലിക്കും മകൻ ഇഹ്സാന്റെ ജന്മദിനം ആഘോഷിക്കാനായി ഒരുമിച്ചപ്പോൾ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചെന്നായിരുന്നു ആരാധകർ കരുതിയത്. മാലിക്കും സാനിയയും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടെന്ന വാർത്തകൾ നേരത്തെ ഇരുവരും നിഷേധിക്കുകയായിരുന്നു. എന്നാൽ മുൻപ് പലപ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ സാനിയ ഷുഐബുമായുള്ള ബന്ധത്തിലെ വിള്ളലുകളെക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നു. രണ്ട് ദിവസം മുൻപ് സാനിയ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സ്റ്റോറിയും വിവാഹ ജീവിതത്തെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സാനിയ ടെന്നീസ് കരിയർ അവസാനിപ്പിച്ചത്. ഇതിനുശേഷം സാനിയയുടെ പല പോസ്റ്റുകളിലും വിവാഹമോചനത്തിന്റെ സൂചനകളുണ്ടെന്ന അഭ്യൂഹമുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുവരും തമ്മിൽ അകൽച്ചയിലായിരുന്നെന്നും വിവാഹമോചനത്തിന് തയ്യാറെടുക്കുന്നതായും അഭ്യൂഹമുയർന്നിരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിലിലാണ് മാലിക്കും സാനിയ മിർസയും തമ്മിൽ വിവാഹിതരായത്. മതാചാരങ്ങൾ പ്രകാരം ഹൈദരാബാദിൽ വെച്ചായിരുന്നു വിവാഹം. പിന്നീട് ഇരുവരും ദുബായിൽ താമസമാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുവർക്കും മകനായ ഇഷാൻ ജനിച്ചു. ഇതിനുശേഷം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തി. നിലവിൽ സാനിയയ്ക്കൊപ്പമാണ് മകനുള്ളത്. മാലിക്കുമായി വേർപിരിയുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടെ സാനിയയുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. വിവാഹം ബുദ്ധിമുട്ടാണ്, വിവാഹമോചനവും ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയത് തിരഞ്ഞെടുക്കുക. പൊണ്ണത്തടി ബുദ്ധിമുട്ടാണ്, അതുപോലെ ഫിറ്റായിരിക്കുകയെന്നുള്ളതും ഏറ്റവും ബുദ്ധിമുട്ടേറിയത് തിരഞ്ഞെടുക്കുക. കടക്കെണിയിലാക്കുന്നത് ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതും.
ആശയവിനിമയം ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ ആശയവിനിമയം നടത്താത്തതും. ഏറ്റവും ബുദ്ധിമുട്ടേറിയത് തിരഞ്ഞെടുക്കുക. ജീവിതം ഒരിക്കലും എളുപ്പമല്ല, അത് എപ്പോഴും ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം തിരഞ്ഞെടുക്കാം, പക്ഷേ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക എന്നായിരുന്നു സാനിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.